തിരികെ വാർത്തയിലേക്ക്. കൈപ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉമ്മൻ‌ചാണ്ടി അനുസ്മരണം നടത്തി.
കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ നേതാവ്, കേരളത്തെ വികസന കുതിപ്പിൽ ഒന്നാമതെത്തിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഭരണകർത്താവ്, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സ്വന്തം ആരോഗ്യം നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച് നമ്മെ വിട്ടുപിരിഞ്ഞുപോയ ഉമ്മൻ‌ചാണ്ടി രാഷ്ട്രീയ കേരളത്തിന് ഉത്തമ മാതൃകയാണ്. ജനഹൃദയങ്ങൾ നെഞ്ചിലേറ്റിയ ഉമ്മൻ‌ചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികം ജൂലൈ പതിനെട്ട് മതിലകം സെന്ററിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C working president T N Prathapan സംസാരിച്ചു.
അതിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകും. ഞങ്ങളൊക്കെ ഓർക്കുകയാണ്, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിരുന്ന എം എൽ എമായിരുന്ന സന്ദർഭത്തിലാണ് ഉമ്മൻ‌ചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി ആരംഭിക്കുന്നത്. ലോകത്തിൽ ആദ്യമായാണ് ഒരു ഭരണാധികാരി താഴെ തലങ്ങളിലേക്ക് ചെന്ന് ജനസമ്പർക്ക പരിപാടി ആരംഭിക്കുന്നത്. തേക്കിൻകാട് തൃശ്ശൂരിൽ തന്നെ അനുഭവം. തേക്കിൻകാട് മൈതാനത്ത് ഞങ്ങളെല്ലാവരും രാവിലെ കുളിച്ച് പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ച് എട്ട് മണിക്ക് തേക്കിൻകാട് മൈതാനത്തേക്ക് ചെല്ലുമ്പോ ഏഴര മണിക്കുണ്ട് കുളിച്ച് പിന്നെ കിട്ടിയ വസ്ത്രവും ധരിച്ച് ഒരു ഗ്ലാസ് പിന്നെ പച്ചവെള്ളം മാത്രം കുടിച്ച് ഇതാ മുഖ്യമന്ത്രി നിൽക്കുന്നു ജനക്കൂട്ടത്തിനിടയിൽ. ആ ജനക്കൂട്ടത്തിലേക്ക് വന്ന ആളുകളിൽ വികലാംഗരുണ്ട്, വിധവകളുണ്ട്, വാർദ്ധക്യകാലം വന്നവരുണ്ട്, രോഗം മൂലം ചികിത്സിക്കാൻ മാർഗമില്ലാത്തവരുണ്ട്. അവരിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്. യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ വ്യത്യാസമില്ലാതെ ആ വന്ന ആളുകളെ എല്ലാവരെയും കാണാൻ ഒരുപക്ഷെ ഒരു മനുഷ്യന്, നമ്മൾ വലിയ കായിക താരങ്ങളെ കുറിച്ച് വായിക്കാറുണ്ട്, ലോകത്തിലെ മഹാന്മാരായ വലിയ വലിയ കായിക താരങ്ങളെ കുറിച്ച്.
കൈപ്പമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ P Menon യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണത്തിനായി എത്തിച്ചേർന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president advocate O J Janeesh ഉമ്മൻ‌ചാണ്ടിയെ സ്മരിക്കുന്നതിനോടൊപ്പം കേരളത്തിന്റെ വികസനത്തിനായി ഉമ്മൻ‌ചാണ്ടി നേതൃത്വം കൊടുത്ത പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ C S Raveendran, K F Dominic, C C Baburaj, P M A Jabbar, Noushad Attuparambath, Sajeev Vainappilly, Mani Kavungal, Shobhana Ravi, K A Afsal, Sheela Viswambharan എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി എ അനസ് അബൂബക്കർ സ്വാഗതവും ടി എസ് ശശി നന്ദിയും പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ സുധാകരൻ മണപ്പാട്ട്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാർ Suresh Kochuveettil, K V Abdul Majeed, C J Joshi, Umarul Farooq, K K Kuttan, Soman master, പോഷക സംഘടനാ ഭാരവാഹികൾ സി കെ മജീദ്, മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി.